മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട സിനിമാ താരങ്ങളെ പോലെ തന്നെ അവരുടെ മക്കളെയും മലയാളികൾക്ക് വലിയ ഇഷ്ടമാണ്. അത്തരത്തിലുള്ള ഒരു താരപുത്രിയാണ് മഞ്ജു പിള്ളയുടെ മകൾ. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരപുത്രിമാരാണ് മീനാക്ഷി ദിലീപ്, കുഞ്ഞാറ്റ എന്നിവരൊക്കെ. അതേപോലെ തന്നെ ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ള താരപുത്രിയാണ് ദയാ സുജിത്ത്. താരത്തിനെ അറിയാത്തവർ തന്നെ കുറവായിരിക്കും. ഇതുവരെയായിട്ടും അഭിനയത്തിലേക്കൊന്നും മഞ്ജു പിള്ളയുടെ മകൾ ദയാ സുജിത്ത് എത്തിയിട്ടില്ല എങ്കിലും താരം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ദയ തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന നടിയാണ് മഞ്ജു പിള്ളൈ. താരത്തിന്റെ ഏക മകൾ ദയാ സുജിത്തും അമ്മയോടൊപ്പം പല വേദികളിലും എത്താറുണ്ട്. അങ്ങനെയൊക്കെ തന്നെയും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രി ദയാ സുജിത്തിന്റെ പുത്തൻ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. അമ്മയോടുള്ള സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഒരു വീഡിയോ ആണ് ദയാ സുജിത്ത് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ദയയുടെ പുത്തൻ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ഇടത് കൈ തണ്ടയിൽ അമ്മയുടെ മാ എന്നുള്ള ഷോർട്ട് ഫോം എഴുതിയിരിക്കുകയാണ് മകൾ ദയ. കൂടാതെ അമ്മയുടെ ഒരു മനോഹരമായ ചിത്രവും ടാറ്റോ ചെയ്ത് കയ്യിൽ പതിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ ആണ് മഞ്ജു പിള്ളയും മകൾ ദയാ സുജിത്തും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. നിരവധി പേരാണ് ഈ താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ച് എത്തിയത്. പലപ്പോഴായിട്ടും അമ്മ ഷൂട്ടിങ്ങിന്റെ തിരക്കുകൾ കാരണം പലയിടങ്ങളിലായിരിക്കും. മകൾ ദയയും പഠനത്തിന്റെ ആവശ്യങ്ങൾക്കായി പലയിടത്തുമായിരിക്കും. അതുകൊണ്ട് തന്നെ അമ്മ എപ്പോഴും കൂടെയുണ്ടാകണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്തായിരിക്കാം ഇത്.